ആത്മകഥാ വിവാദത്തിൽ മൗനം പാലിച്ച് സിപിഎം കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജൻ. മകനെ ബിജെപി സ്ഥാനാർത്ഥിയാക്കാൻ നീക്കം നടത്തിയതായും പി ജയരാജൻ ഉന്നയിച്ച ആരോപണത്തിൽ നേതൃത്വം മൗനം പാലിച്ചുവെന്നും ഇ പി ആത്മകഥയിൽ പറഞ്ഞിരുന്നു.
വ്യാജ ആത്മകഥ വിവാദത്തിന് പിന്നാലെ യഥാർത്ഥ ആത്മകഥ ഇറങ്ങിയപ്പോഴും സിപിഎം കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജനുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾക്ക് ഒരു പഞ്ഞവുമില്ല. സിപിഎം സംസ്ഥാന കമ്മിറ്റിയിൽ വൈദേകവുമായി ബന്ധപ്പെട്ട് പി ജയരാജൻ ഉയർത്തിയ വിമർശനവും ശോഭാ സുരേന്ദ്രന്റെ നേതൃത്വത്തിൽ മകനെ ബിജെപി സ്ഥാനാർത്ഥിയാക്കാൻ ശ്രമിച്ചു എന്ന വെളിപ്പെടുത്തലുകളുമെല്ലാം ആത്മകഥയെ വീണ്ടും വിവാദത്തിലാക്കിയിരിക്കുകയാണ്. ആത്മകഥ വായിക്കാത്തവരാണ് വിവാദമുണ്ടാക്കുന്നതെന്നും ഇതിന് കണ്ണൂരിൽ വെച്ച് മറുപടി പറയുമെന്നും കൊച്ചിയിൽ മാധ്യമങ്ങളെ കണ്ടപ്പോൾ ഇ പി ജയരാജൻ പറഞ്ഞിരുന്നു. പക്ഷേ കണ്ണൂരിൽ മാധ്യമങ്ങൾ കാണാൻ എത്തിയപ്പോൾ ഒന്നും പറയാതെ ഇ പി ജയരാജൻ മടങ്ങി.
പുസ്തകമൊക്കെ ഇറങ്ങി ആകെ
അല്ലേ,
കുറേ വിവാദങ്ങളാണ് ഇപ്പൊ അതിന്റെ പുറകെ.
മകനെ ബിജെപി സ്ഥാനാർത്ഥിയാക്കാൻ നോക്കി എന്നുള്ള ആ ഒരു ഇതിലാണ് ഒരു ക്ലാരിഫിക്കേഷൻ വേണ്ടത്.
ചേട്ടാ, പുള്ളി പുസ്തകം ഇറങ്ങിയാലേ വായിച്ചു നോക്കുമ്പോ പിന്നെ ഫുള്ള് കമന്റുകളാ, മകനെ സ്ഥാനാർത്ഥിയാക്കി.
സിപിഎം കേന്ദ്ര കമ്മിറ്റി അംഗമായ ഇ പി ജയരാജൻ ആത്മകഥ ഇറക്കുമ്പോൾ അത് പാർട്ടിയെ അറിയിച്ചിരുന്നു. പുസ്തകം പാർട്ടി നേതാക്കൾക്ക് വായിക്കാനും നൽകിയിട്ടുണ്ടാകും. എന്നിട്ടും ഇത്തരം കാര്യങ്ങൾ എങ്ങനെ പുസ്തകത്തിൽ വന്നു എന്നത് പാർട്ടിയിലും ചൂടേറിയ ചർച്ചയാണ്. പാർട്ടി കമ്മിറ്റിയിൽ നടന്ന ചർച്ചകൾ ഒരംഗം പുറത്തു പറയണമെങ്കിൽ അതിന് പാർട്ടിയുടെ അനുമതി വേണം. ഇ പിക്ക് ഇത് തുറന്നു പറയാൻ പാർട്ടി അനുമതി നൽകിയിരുന്നു എന്നതും ചോദ്യമാണ്. മകനെ ബിജെപി സ്ഥാനാർത്ഥിയാക്കാൻ ശോഭാ സുരേന്ദ്രൻ നിരന്തരം വിളിച്ചു എന്നും ആ സംശയം ബലപ്പെട്ടപ്പോൾ പിന്നെ ഫോൺ എടുത്തില്ല എന്നുമാണ് ഇ പി ജയരാജൻ പുസ്തകത്തിൽ എഴുതിയത്. ഇതിൽ ഇ പി എങ്ങനെ വ്യക്തത വരുത്തും എന്നതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. മനോജ് മയ്യിൽ, kannurvision.